പാണ്ഡവരുടെ 12-ാം വർഷത്തെ വനവാസം പൂർത്തിയായി. അടുത്തതായി ഒരു വർഷത്തെ അജ്ഞാതവാസകാലം ആകുന്നു. അത് പാണ്ഡവർ വിജയകരമായി തന്നെ പൂർത്തിയാക്കും എന്നുള്ള കാര്യം യാതൊരു സന്ദേഹവുമില്ലാതെ അർജുനന്റെ പിതാവാകുന്ന ഇന്ദ്രന് അറിയാമായിരുന്നു. അർജുനന്റെ ഒരേ ഒരു എതിരാളി അത് സൂര്യപുത്രനാകുന്ന കർണനാകുന്നു. അവന് ദിവ്യമായ കവചകുണ്ടലങ്ങൾ ഉള്ളതിനാൽ തന്നെ അവനെ പരാജയപ്പെടുത്തുക എന്നത് ദുഷ്കരമായ കാര്യമാകുന്നു. അതിനാൽ തന്നെ ദാനത്തിൽ ശ്രേഷ്ഠനാകുന്ന ആ സൂര്യദേവസൂനുവിൽ നിന്നും അദ്ദേഹത്തിന്റെ ആ ദിവ്യമായ കവചകുണ്ടലങ്ങൾ കൈവശപ്പെടുത്തുവാൻ ഇന്ദ്രൻ നിനച്ചു. എന്നാൽ ഇന്ദ്രന്റെ ഈ മനച്ചിന്ത മനസ്സിലാക്കിയ സാക്ഷാൽ സൂര്യനാരായണൻ ഉടനെ തന്നെ തന്റെ സന്താനമാകുന്ന രാധേയന്റെ മുൻപിൽ പ്രത്യക്ഷനായി. വിലയേറുന്ന നല്ല ഭംഗിയുള്ള മേൽവിരിപ്പ് വിരിച്ചതുമായ മെത്തയിൽ ബ്രഹ്മണ്യനായ ആ സത്യവാദി ശങ്ക വിട്ട് ഉറങ്ങുമ്പോൾ ആ നിശാവേളയിൽ തന്റെ അവസാന നിമിഷത്തിൽ പ്രത്യക്ഷനായി ആ രശ്മിമാൻ വളരെ കൃപയോടും പുത്രസ്നേഹത്തോടും കൂടി യോഗത്തിന്റെയും സമൃദ്ധിയുടെയും മൂർത്തിയാകുന്ന ആദിത്യൻ തന്റെ പുത്രനോട് ഇപ്രകാരം പറഞ്ഞു: കർണ പുത്ര, സത്യവാന്മാരിലെ ശ്രേഷ്ഠ, ഞാൻ പറയുന്ന മൊഴി നീ കേട്ടാലും. ഞാൻ നിന്നോട് സ്നേഹവാത്സല്യം മൂലം ഹിതം ചിന്തിച്ച് പറയുകയാകുന്നു. നിന്റെ സമീപത്ത് ഇന്ദ്രൻ പാണ്ഡവരുടെ ഹിതത്തിനായി ബ്രാഹ്മണവേഷത്തിൽ കർണ കവചകുണ്ടലങ്ങൾ പ്രാപ്തമാക്കുവാൻ എത്തും. നിന്റെ ദാനധർമ്മകർമ്മം അവൻ ഗ്രഹിച്ചിരിക്കുന്നു. നിന്റെ ദാനശീലം മൂലോകങ്ങളിലും കീർത്തിയാർജിച്ചിരിക്കുന്നു. ധനം മാത്രമല്ല മറ്റെന്ത് നീ ഒരുവൻ ചോദിച്ചാൽ ദാനമായി നൽകും എന്നത്. അതിനാൽ തന്നെ ആ കാര്യം സകല ചരാചരങ്ങളിലും ജ്ഞാതമായ കാര്യവുമാകുന്നു. ഇത് ഇന്ദ്രനും മനസ്സിലാക്കിയിരിക്കുന്നു. അതേ കാരണത്താൽ തന്നെ ആ പാകശസനൻ നിന്നിൽ നിന്നും കവചകുണ്ടലങ്ങൾ പ്രാപ്തമാക്കുവാൻ നിന്റെ സമക്ഷം വന്നു ചേരും പുത്ര. എന്നാൽ നീ അവന് ഒരു കാരണവശാലും നിന്റെ അവയവമാകുന്ന ഈ കവചകുണ്ടലങ്ങൾ ദാനമായി നൽകരുത്. അവയ്ക്ക് പകരമായി മറ്റു ദാനങ്ങൾ വേണ്ടുവോളം നിനക്ക് നൽകാവുന്നതാകുന്നു. ഇത് ഇന്ദ്രനോട് നീ പറഞ്ഞാലും അവ നഷ്ടമായാൽ നിന്റെ പ്രാണന് തന്നെ അത് ദുഷ്കരമാകും എന്ന് നീ മനസ്സിലാക്കിയാലും എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യനാരായണൻ തന്റെ പുത്രനാകുന്ന കർണന്റെ സമീപത്തു നിന്നും അപ്രത്യക്ഷനാകുന്നു.